ബഹുമാന്യയായ മേയർ, ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ ഡോക്ടർ ബീന ഫിലിപ്പ്, ആദരണീയനായ കേരളത്തിൻ്റെ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, കോഴിക്കോട് ജില്ലയെ പ്രതിനിധീകരിക്കുന്ന മന്ത്രിസഭയിലെ സഹപ്രവർത്തകൻ അഡ്വക്കേറ്റ് PA. Muhammad Riyas, പ്രിയപ്പെട്ട MLA, മുൻ മേയർ കൂടിയായ തോട്ടത്തിൽ രവീന്ദ്രൻ, മറ്റ് ബഹുമാന്യരായ ജനപ്രതിനിധികളെ, ആദരണീയനായ കൈതപ്രം ഉൾപ്പെടെയുള്ള സാഹിത്യ സാംസ്കാരിക മേഖലകളിലെ പ്രതിഭാശാലികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷനെ ഇന്ത്യയിൽ ആദ്യത്തെ സാഹിത്യ നഗരമായി യൂനെസ്‌കോ തിരഞ്ഞെടുത്തതിൻ്റെ പ്രഖ്യാപനം വളരെ വളരെ സന്തോഷത്തോടെ ഞാൻ നടത്തുകയാണ്. ഇത് കോഴിക്കോടിന് മാത്രമല്ല, കേരളത്തിനും ഇന്ത്യക്കും തന്നെ അഭിമാനമാകുന്ന ഒരു നിമിഷമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരം എന്ന പദവിയാണ് യൂനെസ്‌കോ കോഴിക്കോടിന് നൽകിയിട്ടുള്ളത്. ഈ പദവി അതിനർഹമാക്കുന്ന, കോഴിക്കോടിന് അർഹമാക്കുന്ന ഒട്ടേറെ ഘടകങ്ങളുണ്ട്. എന്നാൽ അതുകൊണ്ട് മാത്രം സ്വാഭാവികമായി വന്നു ചേരുന്ന ഒന്നല്ല. ഈ പദവി കൈവരിക്കുന്നതിന് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ മികച്ച ഗൃഹപാഠമുണ്ട്, നല്ല മുന്നൊരുക്കമുണ്ട്. അതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഈ പദവി കോർപ്പറേഷന്, കോഴിക്കോട് നഗരത്തിന് ലഭിച്ചിട്ടുള്ളത്. ആ പദവി ലഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ നഗരസഭയ്ക്ക് സംസ്ഥാന സർക്കാരിൻ്റെയും സർക്കാരിന് കീഴിലുള്ള കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ കിലയുടെയും പരിപൂർണമായ പിന്തുണ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം ബഹുമാന്യയായ മേയർ ഇവിടെ പറഞ്ഞു. ഈ കൂട്ടായ പ്രവർത്തനത്തിന്റെ നേട്ടമാണിത്. അതിന് നേതൃത്വം കൊടുത്ത ബഹുമാന്യയായ മേയർ ഡോക്ടർ ബീന ഫിലിപ്പിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെ ഞാൻ ഈ സന്ദർഭത്തിൽ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം അതിനു വേണ്ട എല്ലാ സഹായവും പിന്തുണയും നൽകിയ കിലയുടെ ഡയറക്ടർ ജനറൽ ഡോക്ടർ ജോയൽ അമൽ ഇവിടെ എത്തിയിട്ടില്ല. ഈ പ്രവർത്തനങ്ങളിലെല്ലാം തുടക്കം മുതൽ പങ്കാളിയായ കിലയിലെ അർബൻ ചെയറിന്റെ മേധാവി പ്രൊഫസർ അജിത് കാളിയത്ത് ഇവിടെയുണ്ട്. അവരെയും ഞാൻ ഈ സന്ദർഭത്തിൽ, ആ കിലയെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. സാധാരണ നിയമസഭ നടക്കുന്ന സമയത്ത്, അതും ഒരു ഞായറാഴ്ച വൈകിട്ട്, മന്ത്രിമാർക്ക് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് കുറച്ച് പ്രയാസമുണ്ട്. അതൊരു വലിയ റിസ്ക്കാണ്. കാരണം പിറ്റേ ദിവസം നിയമസഭയിൽ വരാനിടയുള്ള വിഷയങ്ങൾക്കുള്ള ഗൃഹപാഠം തയ്യാറെടുപ്പൊക്കെ നടത്തണം. എനിക്കാണെങ്കിൽ നാളെ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള രണ്ടുപേരുടെ ശ്രദ്ധ ക്ഷണിക്കലിനും സബ്മിഷനും മറുപടി പറയാനുള്ളതാണ്. ഞാൻ തിരുവനന്തപുരത്തിന് എത്തിച്ചേരുക രാവിലെ 7 മണിയോട് കൂടിയിട്ടാണ്. സഭ 9 മണിക്ക് ആരംഭിക്കും. ഇങ്ങനെയുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സാധാരണ ഒരിക്കലും ഞായറാഴ്ച വൈകുന്നേരത്ത് തിരുവനന്തപുരത്തെത്താൻ പറ്റാത്ത തരത്തിലുള്ള പരിപാടികൾ ഏൽക്കാറില്ല. അങ്ങനെ ഒരു അസൗകര്യം പറഞ്ഞ സമയത്ത് ഈ പരിപാടിക്ക് വരാൻ ഇവിടെ ഡെപ്യൂട്ടി മേയർ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഒരു സർഗാത്മക സമ്മർദ്ദം കൊണ്ടാണ് എന്ന്. ഇതിന്റെ സംഘാടകരിൽ ഒരാളായ മേയറും ഡെപ്യൂട്ടി മേയറും എല്ലാം വിളിച്ചു. ഞാനീ ഒരു പരിമിതിയും പ്രയാസമൊക്കെ പറഞ്ഞപ്പോൾ മുൻ MLA Pradeep Kumar എനിക്കൊരു കാരിക്കേച്ചർ വരച്ചയച്ചു തന്നു. അത് കണ്ടതോടുകൂടി പിന്നെ ഞാൻ അപ്പം തന്നെ സമ്മതിച്ചു, ഞാൻ വന്നേക്കാം എന്നത്. അതാണ് ആ സമ്മർദ്ദത്തെക്കുറിച്ച് ആയിരിക്കും മുസാഫർ സൂചിപ്പിച്ചത്. അതിലൊരു കഥാപാത്രമാണ് ഡെപ്യൂട്ടി മേയർ. ഇത് ഞാൻ പറഞ്ഞല്ലോ, കോഴിക്കോടിനെ സംബന്ധിച്ച് മാത്രമല്ല, കേരളത്തെ സംബന്ധിച്ച് അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമാണ്. ഇങ്ങനെ അനേകം നേട്ടങ്ങൾ കേരളം കഴിഞ്ഞ കുറെ കാലത്തിനിടയിൽ കൈവരിച്ചിട്ടുണ്ട് കേട്ടോ. ദേശീയ തലത്തിൽ, സാർവദേശീയ തലത്തിലൊക്കെ നമുക്ക് അഭിമാനിക്കാവുന്ന ശ്രദ്ധേയമായിട്ടുള്ള നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്കുണ്ട്. അതിൽ തിളങ്ങി നിൽക്കുന്ന ഒരു നേട്ടമാണ് ഈ സാഹിത്യ നഗര പദവി എന്നത്. ഇന്ത്യയിലെ മഹാനഗരങ്ങളെടുത്താൽ, ചെറുതും വലുതുമായ അനേകം നഗരങ്ങളെടുത്താൽ, ഒരുപക്ഷെ കോഴിക്കോട് വിസ്തൃതി കൊണ്ട്, ജനസംഖ്യ കൊണ്ടൊക്കെ ഒരു ചെറിയ നഗരമാണ്. കേരളത്തിൽ പോലും തിരുവനന്തപുരമോ കൊച്ചിയോ ആയിട്ട് താരതമ്യപ്പെടുത്തിയാൽ ചെറിയ നഗരമാണ് കോഴിക്കോട്. ഇപ്പൊ സാഹിത്യ പദവിയുടെ കാര്യത്തിൽ നോക്കിയാൽ പലരും അത്ഭുതപ്പെടുന്നുണ്ടാവും, കൊൽക്കത്ത പോലൊരു നഗരത്തെ പിന്നിലാക്കി കോഴിക്കോടിന് ഈ പദവി സ്വന്തമാക്കാൻ കഴിഞ്ഞത് എങ്ങനെയാണ് എന്ന്. കൊൽക്കത്തയിൽ ജീവിച്ചത്രയും സാഹിത്യ, സാംസ്കാരിക, സംഗീത, ചലച്ചിത്ര പ്രതിഭകൾ എണ്ണം കൊണ്ട് നോക്കിയാൽ അത്രയും കോഴിക്കോട് ഉണ്ടാകില്ല. കാരണം കൊൽക്കത്ത അത്രയും വലിയ ഒരു നഗരമാണ്. അവിടെ ഉണ്ടായത്ര പുസ്തകങ്ങൾ, പ്രസാധകർ, നാടകാവതരണങ്ങൾ, സംഗീത പരിപാടികളുടെ അവതരണങ്ങൾ എണ്ണം കൊണ്ട് നോക്കിയാൽ കോഴിക്കോട് ഉണ്ടായിട്ടുണ്ടാവില്ല. എന്നിട്ടും കോഴിക്കോടിന് അവരെ എല്ലാം മറികടന്ന് ഈ പദവി കൈവരിക്കാൻ കഴിഞ്ഞതിൽ നമുക്കെല്ലാവർക്കും അങ്ങേയറ്റം അഭിമാനിക്കാം. അതിൽ നഗരസഭയുടെ നല്ല കോഴിക്കോട് എന്താണ്, എന്തുകൊണ്ട് സാഹിത്യ നഗര പദവിക്ക് അർഹതയുണ്ട് എന്ന് യുനെസ്കോയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞ ആസൂത്രിതമായ, ചിട്ടയായ, പഴുതടച്ച പ്രവർത്തനമുണ്ട്. വലിയ നഗരങ്ങളുടെ ഒന്നും കൂട്ടത്തിൽ കോഴിക്കോട് വരില്ലെങ്കിലും കോഴിക്കോട് നഗരത്തിനൊരു പ്രത്യേകതയുണ്ട്. ആത്മാവുള്ളൊരു നഗരമാണ് കോഴിക്കോട് നഗരം എന്നതാണ്. ഉജ്ജ്വലമായൊരു ചരിത്രമുള്ള മാനവികതയുടെ, സൗഹാർദ്ദത്തിന്റെ, നീതിബോധത്തിന്റെ, സ്വാതന്ത്ര്യവാഞ്ചയുടെ, അതിനുവേണ്ടി നടന്ന ചെറുത്തുനിൽപ്പുകളുടെ ഒക്കെ ചരിത്രമുള്ള ഒരു നഗരം കൂടിയാണ് കോഴിക്കോട്. ഇതിൽ നിന്നെല്ലാമുള്ള ഈ ആത്മാവിൽ നിന്നാണ് കോഴിക്കോടിന്റെ സാഹിത്യം പിറന്നിട്ടുള്ളത്. കോഴിക്കോടിന്റെ കലയും സംഗീതവും സംസ്കാരവും ഒക്കെ പിറവിയെടുത്തിട്ടുള്ളത് ഇതിൽ നിന്നാണ് എന്ന് നാം ഓർമ്മിക്കേണ്ടതാണ്. ഇവിടെ നമ്മുടെ മുമ്പിലും ഞങ്ങളുടെ പിന്നിലുമെല്ലാമുള്ള സ്ക്രീനിൽ കോഴിക്കോട്ട് ജനിച്ചു വളർന്ന, അല്ലെങ്കിൽ പിന്നീട് കോഴിക്കോടിനെ കർമ്മഭൂമിയാക്കിയ അനേകം സാഹിത്യ പ്രതിഭകളുടെ, എഴുത്തുകാരുടെ, കലാകാരന്മാരുടെ ചിത്രങ്ങൾ ഇങ്ങനെ മിന്നിമറയുന്നുണ്ട്, അനേകം പേരുടെ. അക്കൂട്ടത്തിൽ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരാൾ ഇവിടെ നമ്മോടൊപ്പം വേദിയിലുണ്ട്, കൈതപ്രം. ഒരുപാട് പേര് നമുക്കിങ്ങനെ കാണാം, ഈ സ്ക്രീനിൽ കാണാം. ഡെപ്യൂട്ടി മേയറുടെ സ്വാഗത പ്രസംഗത്തിൽ ഒരുപാട് പേരുടെ പേര് പറഞ്ഞു. അവർക്കെല്ലാം അഭയമായൊരു നഗരമാണ് കോഴിക്കോട്. അവർക്കെല്ലാം സർഗപ്രവർത്തനങ്ങൾക്ക് അനുഭവങ്ങളുടെ അക്ഷയ ഖനിയായി മാറിയ ഒരു നഗരമാണ് കോഴിക്കോട്. അവരെ പ്രചോദിപ്പിച്ച ഒരു നഗരമാണ് കോഴിക്കോട്. MT ഈ ചടങ്ങിൽ വരേണ്ടതായിരുന്നു. ആരോഗ്യ പ്രശ്നം മൂലമാണ് എം ടിക്ക് വരാൻ കഴിയാത്തത്. എം ടിക്ക് ഇവിടെ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ നാം എം ടിയുടെ അടുത്തേക്ക് ചെല്ലും. അതാണ് മേയർ ഇവിടെ പറഞ്ഞത്. എം ടി എൻ്റെ നാട്ടുകാരനാണ്. കോഴിക്കോടിന് സ്വന്തമായി ഒരു ജ്ഞാനപീഠ പുരസ്കാരമുണ്ട്. ഞങ്ങളുടെ തൃത്താലയ്ക്ക് ഒന്നിലധികം ജ്ഞാനപീഠ പുരസ്കാരമുണ്ട്. വേണമെങ്കിൽ ഒരു ജ്ഞാനപീഠം തൃത്താലയും കോഴിക്കോടും കൂടി സംയുക്തമായി പങ്കിട്ടു, സംയുക്ത ജേതാക്കളായി എന്ന് പറയാം. അതാണ് എം ടി. എം ടിക്ക് പുറമെ അക്കിത്തം കൂടിയുണ്ട് തൃത്താലയിൽ നിന്ന്. ഇവിടെയാണെങ്കിൽ എം ടിക്ക് പുറമെ എസ് കെ പൊറ്റക്കാട് കൂടിയുണ്ട്. അപ്പോൾ അദ്ദേഹം ഇവിടെ വരേണ്ടിയിരുന്ന ഈ പറഞ്ഞ ആരോഗ്യപരമായ പ്രശ്നം കൊണ്ട് വരാൻ കഴിയാതെ പോയതാണ് വജ്രജൂബിലി പുരസ്കാരം സ്വീകരിക്കുന്നതിന് വേണ്ടി. എം ടി ആവട്ടെ, ഇവിടെ കൈതപ്രമാവട്ടെ, അങ്ങനെ നേരത്തെ പേര് പറഞ്ഞ എണ്ണിയാലൊടുങ്ങാത്ത ആളുകൾ, അവരെല്ലാം ഒന്നുകിൽ കോഴിക്കോട് ജനിച്ചു വളർന്നവരാണ്, അല്ലെങ്കിൽ കോഴിക്കോട്ട് വന്ന് പിന്നീട് ഇവിടം വിട്ടു പോകാത്തവരാണ്. ഭാസ്കരൻ മാഷിന്റെ ഒരു സിനിമാ പാട്ടാണ് കോഴിക്കോട് നഗരത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് ഓർമ്മ വരിക. നഗരം നഗരം മഹാസാഗരം മഹാസാഗരം, ചളിയും കളിയും ചിരിയും മീതെ ചളിയും ചുഴിയും താഴെ, പുറമേ പുഞ്ചിരി ചൊരിയും സുന്ദരി പിരിയാൻ വിടാത്ത കാമുകി. എം ടിയെ പോലെ അനേകം പേരെ പിരിയാൻ വിടാത്ത കാമുകിയാണ് കോഴിക്കോട് എന്ന് നമുക്ക് പറയാൻ പറ്റും. അവസാനത്തെ വരി മാത്രം കോഴിക്കോടിനെ സംബന്ധിച്ച് പ്രസക്തമാണ്. അധികം ചളിയും ചുഴിയും ഇല്ലാത്ത ഒരു നഗരമാണ് കോഴിക്കോട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആത്മാവുള്ള നഗരമാണ് എന്ന്. അനേകം പേരെ പിരിയാൻ വിടാത്ത കാമുകിയാണ് കോഴിക്കോട്. കോഴിക്കോട്ട് വന്ന് ജീവിച്ച ഒരാൾക്ക് പിന്നീട് തിരിച്ചു പോകണം എന്ന് തോന്നില്ല. കോഴിക്കോട്ടെ മനുഷ്യരുടെ നന്മ, നൈർമല്യം, നീതിബോധം, മാനവികത, ഹൃദയവിശുദ്ധി, ഇതൊക്കെയാണ് അതിൻ്റെ കാരണം. സാധാരണ പറയാറുണ്ടല്ലോ, നഗരം നാട്യപ്രധാനം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന്. എന്നാൽ നാട്യപ്രധാനം എന്നത് ബാധകമല്ലാത്തൊരു നഗരമാണ് കോഴിക്കോട്. നാട്യങ്ങളില്ലാത്ത, പുറംമോടികളില്ലാത്ത, പുറംപൂച്ചില്ലാത്ത മനുഷ്യരുള്ള ഒരു നഗരമാണ്. എത്രയെത്ര പേരെ ഇവിടെ നിൽക്കുമ്പോൾ ഓർമ്മിക്കാനുണ്ട്. കുറേ പേര് ഇവിടെ ഓർമ്മിച്ച് കഴിഞ്ഞതാണ്. നേരത്തെ പറഞ്ഞ ഭാസ്കരൻ മാഷിന്റെ വരികൾ, അത് നഗരമേ നന്ദി എന്ന സിനിമയ്ക്ക് വേണ്ടി ഭാസ്കരൻ മാഷ് എഴുതി, രാഘവൻ മാഷ് സംഗീതം നൽകി, യേശുദാസ് പാടിയതാണ്. ആ സിനിമയുടെ കഥ എം ടിയുടേതാണ്.
ഭാസ്കരൻ മാഷ് ഇവിടെ ആകാശവാണിയിലാണ് ജോലി ചെയ്തത്. അദ്ദേഹം പുന്നപ്ര വയലാറിന്റെ സമരവീര്യമൊക്കെ മനസ്സിലേറ്റി വന്ന് കോഴിക്കോട് വന്ന് ആകാശവാണിയിൽ ജോലി ചെയ്തതാണ്. കോഴിക്കോട് ആകാശവാണി കോഴിക്കോടിന്റെ സാഹിത്യത്തിന്, കേരളത്തിന്റെ സാഹിത്യത്തിന്, സംസ്കാരത്തിന്, കലയ്ക്ക്, സംഗീതത്തിനൊക്കെ നൽകിയിട്ടുള്ളത് അമൂല്യമായ സംഭാവനയാണ് ഒരു കാലത്ത്. ഭാസ്കര മാഷെ പോലുള്ള ആളുകൾ, അതുപോലെ ഉറൂബിനെ പോലുള്ളവർ, അക്കിത്തത്തെ പോലുള്ളവർ, കക്കാടിനെ പോലുള്ളവരൊക്കെ ജോലി ചെയ്തിട്ടുള്ള ഒരു സ്ഥലം. എത്രയോ പേര് അന്നൊക്കെ പാട്ട് റെക്കോർഡ് ചെയ്തിട്ട് അവതരിപ്പിക്കലല്ല, ലൈവായിട്ട് പാട്ട് അവതരിപ്പിക്കുകയാണ് ആകാശവാണിയിൽ. അത്തരം ഒരു കാലമാണ്. ഇവിടെ SK പൊറ്റക്കാടിന്റെ കാര്യം ഇവിടെ പറഞ്ഞു. മലയാള സാഹിത്യത്തിലെ എല്ലാവർക്കും സുപരിചിതമായ രണ്ട് മേൽവിലാസങ്ങൾ ഈ കോഴിക്കോട്ടുള്ള മേൽവിലാസമാണ്. ഒന്ന് നടക്കാവിലെ സിതാരയാണ് MTയുടേത്, മറ്റൊന്ന് പുതിയറയിലെ ചന്ദ്രകാന്തമാണ്. വിഷകന്യകയും ചന്ദ്രകാന്തവും തെരുവിന്റെ കഥയും ഒരു ദേശത്തിന്റെ കഥയും എല്ലാം എഴുതിയ SK പൊറ്റക്കാടിന്റെ സർഗജീവിതത്തെ പ്രചോദിപ്പിച്ച നഗരം ഈ കോഴിക്കോട് നിന്നാണ് SK ദേശാടനങ്ങൾ നടത്തിയതും ലോകത്തിന്റെ വിസ്മയക്കാഴ്ചകളിലേക്ക് മലയാളിയുടെ കണ്ണ് തുറപ്പിച്ചതുമെല്ലാം. ഭൂഖണ്ഡങ്ങൾ മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് ഈ കോഴിക്കോട് നിന്ന് യാത്ര പുറപ്പെട്ടു പോയ SK പൊറ്റക്കാടാണ്. അങ്ങനെ എത്ര എത്ര പേരെ കുറിച്ച് നമുക്ക് പറയാനുണ്ട്. MS ബാബുരാജിനെയും ബാബുക്ക എന്ന് വിളിക്കുന്ന ബാബുരാജിനെയും അബ്ദുൽ ഖാദറിനെയും, കോഴിക്കോട് അബ്ദുൽ ഖാദറിനെയും എങ്ങനെ നാം മറക്കും, എങ്ങനെ നീ മറക്കും എന്ന് പാടിയ കോഴിക്കോട് അബ്ദുൽ ഖാദറിനെ എങ്ങനെയാണ് നാം മറക്കുക? മലയാളികളെയെല്ലാം ആർദ്ര മനസ്കരാക്കിയ ബാബുക്കയെ എങ്ങനെയാണ് കോഴിക്കോടിനോ കേരളത്തിനോ മറക്കാൻ കഴിയുക? ടി വത്സലയുടെയൊക്കെ ചിത്രം ഇവിടെ നാം കാണുകയുണ്ടായി. നാടകാചാര്യന്മാരായിട്ടുള്ള KT മുഹമ്മദും VM താജും ഒക്കെ ഈ കോഴിക്കോടിന്റെ സാംസ്കാരിക ജീവിതത്തെ അതിന് വിലമതിക്കാനാവാത്ത സംഭാവനകൾ നൽകിയിട്ടുള്ളവരാണ്. അടുത്ത ദിവസമാണ്, ഞാനിങ്ങനെ ഓർമ്മ വരുന്ന ചില പേരുകൾ പറയുന്നു എന്നേ ഉള്ളൂ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ചെലവൂർ വേണു നമ്മെ വിട്ടുപിരിഞ്ഞത്. സാംസ്കാരിക പ്രവർത്തകൻ, ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തകൻ, മലയാളത്തിലെ ആദ്യത്തെ മനഃശാസ്ത്ര മാസികയായ സൈക്കോയുടെ ജീവാത്മാവ് എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയനായ ചെലവൂർ വേണുവിനെ പോലെ അനേകം ആളുകൾ, ജോൺ അബ്രഹാമിന്റെയും അരവിന്ദന്റെയും എല്ലാം തട്ടകം കൂടിയായിരുന്നു കോഴിക്കോട്. മലയാള സിനിമയിലെ ഉന്നത ശിഷ്യരായിരുന്ന സംവിധായകരുടെ, ചലച്ചിത്ര പ്രവർത്തകരുടെ തട്ടകമായിരുന്നു കോഴിക്കോട്. ഈ മഹാപാരമ്പര്യം കോഴിക്കോടിനുണ്ട്. ആ മഹാപാരമ്പര്യത്തെ ലോകത്തിന്റെ മുമ്പിൽ, യുനെസ്കോയുടെ മുമ്പിൽ ശരിയായി അവതരിപ്പിക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ടാണെങ്കിൽ KLFന്റെ വേദിയാണ് കോഴിക്കോട്. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ, ഇന്ത്യയിലെ എഴുത്തുകാർ, ബുദ്ധിജീവികൾ, ആക്ടിവിസ്റ്റുകൾ, സാംസ്കാരിക പ്രവർത്തകരെല്ലാം ഒരുമിച്ച് ചേരുന്ന ഒരു പ്രധാന ധൈഷണിക ഇടമായി KLF മാറിത്തീർന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുകൂല ഘടകങ്ങളുണ്ട്. കോഴിക്കോടിനെ ഇതിനർഹമാക്കുന്ന ഒട്ടേറെ അനുകൂലമായിട്ടുള്ള ഘടകങ്ങളുണ്ട്. പത്രപ്രവർത്തനത്തിന്റെ ഒരു വലിയ പാരമ്പര്യത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ കോഴിക്കോട് നഗരത്തിനൊപ്പം എഴുത്തുകാർ മാത്രമല്ല വളർന്നു വന്നത്. അനേകം എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും ഈ നഗരത്തിനൊപ്പം വളർന്നു വന്നു. നഗരത്തിന്റെ ഉപ്പും ചോറും ഭക്ഷിച്ച് വളർന്നു വന്നു. അവർ നഗരത്തിന് തിരിച്ചു കൊടുത്തു. അതുപോലെ നഗരത്തിനൊപ്പം വളർന്നു വന്നവയാണ് പത്രങ്ങളും പ്രസിദ്ധീകരണങ്ങളും. 1923-ൽ മാതൃഭൂമി ഇവിടെ നിന്ന് പ്രസിദ്ധീകരണം ആരംഭിച്ചു. ദേശീയ പ്രസ്ഥാനത്തിന്റെ ആശയപ്രചാരണം എന്ന ലക്ഷ്യം മുൻനിർത്തി. 1935-ലാണ് EMSന്റെ നേതൃത്വത്തിൽ പ്രഭാതം എൻ്റെ നാടിനടുത്തുള്ള ഷൊർണൂരിൽ നിന്ന് ആരംഭിക്കുന്നത്. പിന്നീട് ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള ചൊവ്വര പരമേശ്വരന്റെ ആത്മനാദം എന്ന കവിത പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ ബ്രിട്ടീഷുകാർ അത് കണ്ടുകെട്ടി. പിന്നെ പ്രഭാതം പുനർജനിക്കുന്നത് 938-ൽ ഈ കോഴിക്കോട് നഗരത്തിൽ നിന്നാണ്. കോഴിക്കോട് നഗരത്തിൽ നിന്നാണ്. 42-ൽ ദേശാഭിമാനി ഉണ്ടാകുന്നത് കോഴിക്കോട് നഗരത്തിൽ നിന്നാണ്. പിന്നീട് ചന്ദ്രികയും ഒക്കെ ഈ കോഴിക്കോട് നിന്ന് പിറവിയെടുക്കുകയുണ്ടായി. തെരുവത്ത് രാമന്റെ പ്രദീപം പോലുള്ള പത്രങ്ങൾ ഈ കോഴിക്കോട് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ മലയാള പത്രപ്രവർത്തനത്തിന്റെ ചരിത്രത്തിലും കോഴിക്കോടിന് ഒരിടമുണ്ട്. യഥാർത്ഥത്തിൽ ലോകത്തിലെ ചിന്തകർക്ക്, വിപ്ലവകാരികൾക്കൊക്കെ എങ്ങനെയായിരുന്നു ലണ്ടൻ നഗരം, അതുപോലെയാണ് കേരളത്തെ സംബന്ധിച്ച് കോഴിക്കോട് നഗരം എന്ന് നമുക്ക് പറയാം. ഇവിടെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലുള്ള ആളുകൾ ഇവിടെ വന്നു. കേളപ്പനെ പോലുള്ള ആളുകളുടെ പ്രവർത്തന കേന്ദ്രമായി കേരള ഗാന്ധി കേളപ്പനെ പോലുള്ളവരുടെ പ്രവർത്തന കേന്ദ്രമായിട്ട് കോഴിക്കോട് മാറി. അങ്ങനെ എത്രയോ പേരില്ലേ, എല്ലാവരുടെയും ഒരു താവളമായി, അഭയകേന്ദ്രമായി, എല്ലാവർക്കും ആശ്രയിക്കാവുന്നൊരു നഗരമായി. നായനാരൊക്കെ കോഴിക്കോട്ടിന്റെ പ്രവർത്തന കാലത്തെക്കുറിച്ച് പ്രസംഗിച്ചത് കേട്ടത് ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും സ്വീകരിക്കുന്ന, ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു ചരിത്രം, ഒരു പാരമ്പര്യം ഈ കോഴിക്കോട് നഗരത്തിനുണ്ട്. സ്വാതന്ത്ര്യ വാഞ്ചയുടെ ഒരു അചഞ്ചലമായ പാരമ്പര്യവും കോഴിക്കോട് നഗരത്തിനുണ്ട്. അത് ഇങ്ങ് കുഞ്ഞാലി മരക്കാർ തൊട്ട് തുടങ്ങിയാൽ ആ പാരമ്പര്യമുള്ള നഗരമാണ് കോഴിക്കോട്. അപ്പോൾ അതെല്ലാം ചേർന്നാണ് കോഴിക്കോടിന് ഇപ്പോൾ ഈ പുരസ്കാരം. ഇപ്പോഴത്തെ നേട്ടം മാത്രമല്ല, കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളുടെ, നൂറ്റാണ്ടുകളുടെ ചരിത്രത്തിന് കൂടി അവകാശപ്പെട്ടതാണ് ഈ നേട്ടം. ഇത് നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയേണ്ടതുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം കേവലം ഒരു പദവി ലഭിച്ചു എന്നതിനപ്പുറം ഈ സാഹിത്യ നഗരി എന്ന പദവിയെ എങ്ങനെയാണ് നമുക്ക് കൂടുതൽ ക്രിയാത്മകമായിട്ട് ഉപയോഗിക്കാൻ കഴിയുക, അതിനെ എങ്ങനെയാണ് ഒരു സാമ്പത്തിക അവസരമായി, നഗരത്തിന്റെ വികസനത്തിനുള്ള അവസരമായിട്ട് ഉപയോഗിക്കാൻ കഴിയുക, ടൂറിസത്തിന്റെ സാധ്യതകൾ ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി പറയും. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് മലബാർ ലിറ്റററി ടൂറിസം സർക്യൂട്ട് ആരംഭിച്ചത്. വലിയൊരു വിഷനാണ്, അതിനെക്കുറിച്ച് അദ്ദേഹം പറയും. അത്തരത്തിലുള്ള അനന്ത സാധ്യതകൾ കൂടി ഈ പദവി തുറന്നു നൽകുന്നുണ്ട് എന്ന് നാം തിരിച്ചറിയണം. കോഴിക്കോടിന്റെ ചരിത്രത്തെക്കുറിച്ചും സാഹിത്യ പാരമ്പര്യത്തെക്കുറിച്ചുമുള്ള കാൽപ്പനികമായിട്ടുള്ള അല്ലെങ്കിൽ ഗൃഹാതുരമായിട്ടുള്ള ഓർമ്മകൾ പങ്കുവെക്കൽ മാത്രമല്ല, ഇതിനെ എങ്ങനെ പുതിയ സാധ്യതയായിട്ട് വികസിപ്പിക്കണം, നാടിന്റെ പുരോഗതിക്ക്, നഗരത്തിന്റെ പുരോഗതിക്കും വളർച്ചയ്ക്കുമുള്ള ഒരു സാധ്യതയായിട്ട്, ഉപാധിയാക്കിയിട്ട് എങ്ങനെ മാറ്റാം എന്നുകൂടി തുറന്ന് നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. ഈ സന്തോഷത്തിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി നിങ്ങളെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്, ഈ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.